കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. അടുത്ത L P U P പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. അതിനായി ഡീറ്റെയിൽഡായിട്ട് സിലബസ് പരിശോധിക്കാം. പാർട്ട് വണ്ണ് എന്ന് പറയുന്നത് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പാർട്ട് വണ്ണിന് പത്ത് മാർക്കാണ്. കേരള ചരിത്രം, അതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളാണ് ഫസ്റ്റത്തെ ടോപ്പിക്കായിട്ട് വരുന്നത്. അതായത് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം മുതലായവ. കേരള നവോത്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നത് വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് K P Karuppan, Mannath Padmanabhan, V T Bhattathiripad, Kumaragurudevan. അതുപോലെ സത്യാഗ്രഹങ്ങൾ, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. ഓക്കെ, ഇനി രണ്ട് എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ ആണ്. അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. തിരുവിതാംകൂർ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം, കൊച്ചി ഇലക്ട്രിസിറ്റി സമരം, കൊച്ചി രാജ്യപ്രഭ പ്രജാ മണ്ഡലം. മലബാർ ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ഉപ്പു സത്യാഗ്രഹം. ഓക്കെ, ഇനി റോമൻ നമ്പർ ടു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. Indian National Congress, Mahatma Gandhi, Bhagat Singh, Subhash Chandrabose. അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. മൂന്ന്, ലോക ചരിത്രം, അതിൽ നദീതട സംസ്കാരങ്ങൾ, അതായത് ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇവ കൂടാതെ കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്, രണ്ട് മാർക്കായിരിക്കും. ഇനി പാർട്ട് വണ്ണിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ട് നോക്കാം. അത് അഞ്ച് മാർക്കിനുള്ളതാണ്. ഭൂമിശാസ്ത്രമാണ് വരുന്നത്. ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന ഇവയാണ് ഭൂമിശാസ്ത്രത്തിൽ നമുക്ക് വരാൻ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ്. അതുപോലെ സാമ്പത്തിക ശാസ്ത്രം വരുന്നുണ്ട്. അതിൽ ബാങ്കുകളെ പറ്റിയാണ്. റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾ, ബാങ്കുകളുടെ ദേശസാൽക്കരണം ഇവയായിരിക്കും ക്വസ്റ്റ്യൻസ്.
പിന്നെ വരുന്നത് രാഷ്ട്രതന്ത്ര ശാസ്ത്രമാണ്. അതിൽ ഇന്ത്യൻ ഭരണഘടന, അവയുടെ സവിശേഷതകൾ, അതായത് ആമുഖം, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇന്ത്യയിലെ ഗവൺമെൻറ്, അതിൽ ലോകസഭ, രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി. ഇനി വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സമൂഹശാസ്ത്രത്തെ പറ്റിയാണ്. അതായത് കുടുംബവും സമൂഹീകരണവും എന്ന് പറയുന്നത്. അതിലും നമുക്ക് രണ്ട് മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഇനി പാർട്ട് ടു ആണ്. അതിലും ഡിവിഷൻസ് ഉണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രമാണ്, സെവൻ മാർക്കിനാണ് വരുന്നത്. അതിൽ അളവുകളും യൂണിറ്റുകളും അതുപോലെ ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, തരംഗചലനം, ശബ്ദം, ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഗുരുത്വാകർഷണം, ദ്രവബലങ്ങൾ, സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ, കാന്തികത, വൈദ്യുത കാന്തിക ഫലം, വൈദ്യുത കാന്തിക പ്രേരണം, പ്രകാശത്തിൻ്റെ പ്രതിപതനം, അപവർത്തനം, കാഴ്ച, പ്രകാശ പ്രകീർണനം, പ്രകാശ വിസരണം, പ്രകാശ മലിനീകരണം, ഊർജ പരിപാലനം ഇവ അടങ്ങിയിരിക്കുന്നു. ഇവയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ രണ്ട് മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സും പ്രതീക്ഷിക്കാം. ഇനി പാർട്ട് ടൂവിൽ തന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിൽ രസതന്ത്രം, അതായത് ഏഴ് മാർക്കിനാണ് വരുന്നത്. രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ, ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, പീരിയോഡിക് ടേബിൾ, ക്രമാവർത്തന പ്രവണതകൾ, ലായനികൾ, വൈദ്യുത രസതന്ത്രം, വാതക നിയമങ്ങൾ, രാസപ്രവർത്തന വേഗം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഓക്കെ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ലോഹങ്ങൾ, ലോഹനിർമ്മാണം, അലോഹ സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങൾ, നാമകരണം, ഐസോമെറിസം, രാസപ്രവർത്തനങ്ങൾ. കൂടാതെ കറണ്ട് അഫയേഴ്സ് ടു മാർക്കിന്. Okay, then part two third. Okay, അതിൽ ജീവശാസ്ത്രമാണ് വരുന്നത്. ആറ് മാർക്കാണ്, ആറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവ. കോശങ്ങളുടെ ഘടന, കലകൾ, കൃഷി, പരിസ്ഥിതി, വർഗീകരണം, ജനിതകശാസ്ത്രം, പ്രകാശ സംശ്ലേഷണം, ദഹന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, ഇന്ദ്രിയങ്ങൾ, രോഗങ്ങളും ആരോഗ്യ പരിപാലനവും, വിറ്റാമിനുകൾ, മിനറലുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ. കൂടാതെ എപ്പോഴത്തെയും പോലെ തന്നെ രണ്ട് മാർക്കിനെന്ത് കറണ്ട് അഫയേഴ്സും കൂടെ.
ഇനി പാർട്ട് ത്രീ എന്ന് പറയുന്നത് സിമ്പിൾ അരിത്തമാറ്റിക്സ്, ഫിഫ്റ്റീൻ മാർക്കാണ് ഇതിന് പറയുന്നത്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണികൾ, അനുപാതം, അംശബന്ധം, ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും, ക്ലോക്ക്, കോണുകൾ, പലിശ, കൂട്ടുപലിശ, ജ്യാമിതി ഘനരൂപങ്ങൾ, ചെറു പൊതുഗുണിതവും വൻ പൊതുഘടകവും, ലാഭം, നഷ്ടം, വിൽപ്പന, മെട്രിക് അളവുകൾ, സർവസമവാക്യങ്ങൾ, ബീജഗണിതം, സാഖ്യാങ്കം. ഓക്കെ, ഇവയായിരിക്കും അതിൽ വരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്ന് പറയുന്നത്. ഇനി പാർട്ട് ഫോർ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയാണ്. അത് ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞന്മാരും അവരുടെ ആശയങ്ങളും, ഘടനാവാദം മുതൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം വരെ പ്രതീക്ഷിക്കാം. അതുപോലെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, ബുദ്ധി അതായത് ബഹുമുഖ വൈകാരിക ബുദ്ധി സങ്കല്പം വരെ, വ്യക്തിത്വം, വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, വൈജ്ഞാനിക വികാസം, സാമൂഹിക വികാസം, സാൻമാർഗിക വികാസം, പാരമ്പര്യവും പര്യാവരണവും, ഹെറിഡിറ്റി ആൻഡ് എൻവയോൺമെൻറ്റ്, അഭിക്ഷമത പരീക്ഷകൾ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അഭിപ്രേരണ മോട്ടിവേഷൻ, സമായോജന ക്രിയാതന്ത്രങ്ങൾ, അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം, മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്, ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ, പഠനതന്ത്രങ്ങൾ, വിവരവിനിമയ സാങ്കേതിക വിദ്യാ സാധ്യതകൾ, ഡി എൽ എഡ് സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്, പഠന വൈകല്യങ്ങൾ, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം, കുട്ടിയും അറിവ് നിർമ്മാണവും, പഠന രീതികൾ, വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ, കേരള പാഠ്യപദ്ധതി സമീപന രേഖ, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം, വിദ്യാഭ്യാസ ഏജൻസികൾ, വിദ്യാഭ്യാസ കമ്മീഷനുകൾ എന്നിവയാണ് പാർട്ട് ഫോറിൽ വരുന്നത്. ഇനി പാർട്ട് ഫൈവ് എന്ന് പറയുന്നത് ജനറൽ ഇംഗ്ലീഷ് ജനറൽ ഇംഗ്ലീഷാണ്. അത് പത്ത് മാർക്കിനുള്ളതായിരിക്കും ക്വസ്റ്റ്യൻസ്. അതിൽ എ ബി സി എന്ന് തിരിച്ചിട്ടുണ്ട്. എ എന്ന് പറയുന്നത് ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ ആണ്. അതിൽ an unfamiliar passage is given to check factual, inferential, analytical and evaluative comprehension.
ബി ഗ്രാമർ, അതിൽ article, concord, tense and time, prepositions, phrasal verbs, determiners determiner determiners, gerunds, linkers, auxiliaries, vocabularies. C എന്ന് പറയുന്നത് pedagogy of English language and teaching, അതിൽ language acquisition and learning, language and thought, language and skills, objectives of language teaching in L P school, in L P classes, assessment and evaluation of language teaching. Okay, ഇവയാണ് വരുന്നത്. ഇനി പാർട്ട് സിക്സ് എന്ന് പറയുന്നത് മലയാളം ആണ്. അവിടെ പത്ത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് പ്രതീക്ഷിക്കേണ്ടത്. ഒന്ന് എന്ന് പറയുന്നത് സാഹിത്യപരമാണ്. കവിതാ സാഹിത്യമാവാം, കഥാസാഹിത്യമാവാം, നോവൽ, ആത്മകഥ, ജീവചരിത്രം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം ഇവ പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കുകളാണ്. അതുപോലെ സെക്കൻഡ് വൺ ഭാഷാപരമാണ്. അതിൽ ഭാഷാ ഭാഷാചരിത്രം, ഭാഷാഭേദം, പ്രായോഗിക വ്യാകരണം പത്താം തരം നിലവാരത്തിലുള്ളത്, അതുപോലെ പദശുദ്ധി, സന്ധി കാര്യങ്ങൾ ഉൾപ്പെടെ, പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും, വാക്യരൂപങ്ങൾ പ്രകാരം അനുപ്രയോഗം, വാക്യഘടനയും വാക്യശുദ്ധിയും, ലിംഗം, വചനം തുടങ്ങിയവ, കാലം, അർത്ഥബോധം, പദങ്ങൾ, ശൈലികൾ, പ്രയോഗങ്ങൾ, വാക്യസന്ദർഭങ്ങൾ, കാവ്യസന്ദർഭങ്ങൾ, അതുപോലെ കാവ്യബോധം, കവിത, ഗദ്യം, പഴഞ്ചൊൽ തുടങ്ങിയവയിലെ അലങ്കാരം, ധ്വനി ഇവ കണ്ടെത്തൽ. തേർഡ് വൺ എന്ന് പറയുന്നത് ബോധനശാസ്ത്രപരമാണ്. അതിൽ ഉദ്ഗ്രഥിത സമീപനം, ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, ആസൂത്രണം. ആസൂത്രണം എന്ന് പറയുന്നതിൽ വാർഷികാസൂത്രണം, യൂണിറ്റ് യൂണിറ്റ് ആസൂത്രണം, ദൈന ദൈനംദിനാസൂത്രണം, വിലയിരുത്തൽ ഇവയടങ്ങുന്നതാണ് എൽ പി യു പിയുടെ പുതിയ സിലബസ്. ഇവ പ്രകാരം നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും എൽ പി യു പി പരീക്ഷ പാസ്സായി നല്ലൊരു ടീച്ചറായി, ഗവൺമെൻറ് ടീച്ചറായി നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. ഇന്നത്തോടുകൂടി ഇതോടുകൂടി നമ്മുടെ ഡേ വണ്ണ് അവസാനിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ ഈ സിലബസ് പ്രകാരം ഒന്നാമത്തെ ടോപ്പിക്ക് പഠിച്ചു തുടങ്ങുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best.